ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. Prayer is omnipotent. ജീവശ്വാസം ആരുമില്ല, ആവശ്യമില്ലാത്ത ആരും ഈ ലോകത്തില്ല. അതുപോലെ അതിനേക്കാൾ പ്രാധാന്യമുള്ള കാര്യമാണ് ജീവവായു പോലെ, ജീവശ്വാസം പോലെ ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യന് ഏറ്റവും സർവപ്രധാനമായ ഒരു കാര്യമാണ്, സർവം പ്രദാനം ചെയ്യുന്ന ഒരു കാര്യമാണ് എന്ത്? പ്രാർത്ഥന. ടോറി എന്നൊരു ഗ്രന്ഥകാരൻ എഴുതിയിരിക്കുന്നത് വായിക്കാനിടയായി. നമുക്ക് ഏൽപ്പിച്ച് തന്നിരിക്കുന്ന ദൈവത്തിൻ്റെ കരം, അതാണ് പ്രാർത്ഥന. അതുകൊണ്ട് ജീവിതത്തിൽ കയറ്റമായാലും ഇറക്കമായാലും വിജയമായാലും പരാജയമായാലും എന്തു വേണം? പ്രാർത്ഥന പോലെ ഗുണം ചെയ്യുന്ന വേറൊന്നും. രോഗമായാലും സൗഖ്യമായാലും തളർച്ചയായാലും ഉയർച്ചയായാലും ഇതാ പ്രാർത്ഥന പോലെ ഇത്രയും ആവശ്യമുള്ള, ഇത്രയും ശക്തി പ്രദാനം ചെയ്യുന്ന ഒരു കാര്യം ഈ ലോകത്തിൽ ഇല്ല. അത് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്. മത്തായി ഏഴ് ഏഴ്, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും. കാരണം ചില വിരുദ്ധന്മാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല, ദൈവത്തിനെല്ലാം അറിയാം, ദൈവത്തിനെല്ലാം അറിയാം. പക്ഷേ ആ ദൈവം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, ചോദിപ്പിൻ ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്ന് കിട്ടും. അപ്പൊ പ്രാർത്ഥന ഒരു ചോദ്യമാണ്, പ്രാർത്ഥന ഒരു അന്വേഷണമാണ്, പ്രാർത്ഥന ഒരു മുട്ടലും ഒരു തുറയലുമാണ്. അതുകൊണ്ട് ഇതാ മരിച്ചെന്ന് വിധി എഴുതിയ, എല്ലാം അവസാനിച്ചെന്ന് പറഞ്ഞ കാര്യങ്ങളിൽ ഇതാ ഉയർപ്പിൻ്റെ മഹത്വം കണ്ടതുപോലെ അത്ഭുതകരമായിട്ട് കൃപ ലഭിച്ച ഒത്തിരി അനുഭവങ്ങൾ പ്രാർത്ഥനയിലൂടെ എനിക്ക് നേരിട്ടറിയാം. സ്വന്തം ജീവിതത്തിൽ അനുഭവമുണ്ട്, അനേകരുടെ ജീവിതത്തിൽ പറഞ്ഞു കൊടുത്തും കേട്ടും പറഞ്ഞും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എന്താണ് പ്രാർത്ഥന? പ്രാർത്ഥനയ്ക്ക് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് പ്രേയർ എന്നാണ്. P R A Y E R, prayer. P stand for what? P for praise, R for raise, E for ecstasy, Y for S, E P R A Y, E for ecstasy, Y for S, R for art. ഒന്നുകൂടെ പറയാം. P stand for praise, R for raise, A for adore, Y for S, E for ecstasy, R for rapt. യഥാക്രമം സ്തുതിക്കുക, പുകഴ്ത്തുക, ആരാധിക്കുക, അംഗീകരിക്കുക. എസ് പരിശുദ്ധ അമ്മ പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ ഹിതം പോലെ എന്നിൽ സംഭവിക്കട്ടെ. മത്തായി സുവിശേഷം ആറാം അധ്യായത്തിൽ കാണുന്നുണ്ട്, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണം. യേശുവിൻ്റെ ജീവിതം മുഴുവൻ കണ്ടത് ഇത് തന്നെയാണ്. അതാണ് യഥാർത്ഥ പ്രാർത്ഥന. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ദൈവ തിരുമനസ് നമ്മളിൽ നിറവേറലാണ്, ദൈവ തിരുവിഷ്ടം അന്വേഷിക്കലാണ്. അതിനൊരു യാചനയും ഒരു പ്രത്യുത്തരവും ഒരു കൃതജ്ഞതയുമാണ്. വീണ്ടും ലൂക്കാ പതിനെട്ട് ഒന്നിൽ പറയുകയാണ്, കാര്യങ്ങൾ നീണ്ടു നീണ്ടു പോകുമ്പോൾ, അസാധ്യമെന്ന് തോന്നുമ്പോൾ ഭഗ്നാശരാകാതെ പ്രാർത്ഥിക്കുവിൻ. പ്രാർത്ഥനയിൽ കടുകുമണിയോളം നിരാശ പാടില്ല. ഭഗ്നാശരാകാതെ പ്രാർത്ഥിക്കുവിൻ. അപ്പോൾ വചനങ്ങൾ കേട്ടു, മത്തായി ഏഴ് ഏഴ്, ലൂക്കാ പതിനെട്ട് ഒന്ന്, വീണ്ടും മത്തായി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്. വിശ്വാസത്തോടെ പ്രാർത്ഥനയിൽ ആവശ്യപ്പെടുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ആർക്ക്? ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന, കണ്ടുകൊണ്ടിരിക്കുന്ന. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ശുശ്രൂഷ. ഇപ്പം പൊന്നുരുന്നി കപ്പുച്ചിനാശ്രമത്തിൽ വിശുദ്ധ കുർബാനയും കഴിഞ്ഞ് വന്നപ്പോൾ ഇങ്ങനൊരു പോയിന്റ് എൻ്റെ Prayer is Omnipotent, പ്രാർത്ഥന സർവം പ്രദാനം ചെയ്യും. പക്ഷേ എല്ലാം പ്രദാനം ചെയ്യും, എന്നിട്ട് എന്തുകൊണ്ട് എന്ന ചോദ്യം. കാരണം ബൈബിളിൽ കാണുന്നുണ്ട്, ദാവീദ് രാജാവ് തൻ്റെ കുഞ്ഞ് മരിച്ചു പോകാതിരിക്കാൻ ഉപവസിച്ച് പ്രാർത്ഥിച്ചു. പക്ഷെ കുഞ്ഞ് മരിച്ചുപോയി. ദാവീദ് രാജാവ് എഴുന്നേറ്റ് കുളിച്ച് ചാരമൊക്കെ കഴുകിക്കളഞ്ഞ് ഉപവാസമൊക്കെ അവസാനിപ്പിച്ച് ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത മട്ടിൽ കാര്യങ്ങളിൽ വ്യാപരിക്കാൻ തുടങ്ങി. അതായത് ദൈവ തിരുമനസ് നിറവേറലാണ് പ്രാർത്ഥന. ഭൃത്യന്മാർ വിചാരിച്ചു കുഞ്ഞു മരിച്ച വിവരം കേൾക്കുമ്പോൾ കുഞ്ഞ് രോഗിയായിരിക്കുമ്പോൾ തന്നെ ഇത്ര ചാരവും പൂശി ഉപവാസവും കരച്ചിലും പ്രാർത്ഥനയായിട്ടിരിക്കുന്ന രാജാവ് വല്ല സാഹസവും ചെയ്യും, ആത്മഹത്യ ചെയ്യുമെന്ന് വിചാരിച്ചു. പക്ഷെ കുഞ്ഞു മരിച്ചെന്ന് കേട്ടപ്പോൾ ശിഷ്യ ഈ വാർത്ത എങ്ങനെ അറിയിക്കുമെന്ന് അവർ വേവലാതിപ്പെട്ടു. പക്ഷേ ആ വിവരം അറിഞ്ഞ അദ്ദേഹം കുളിച്ച് ഒരുങ്ങി വൃത്തിയായി തൻ്റെ നിത്യവൃത്തികളിലേക്ക് കടക്കുകയാണ്. ദൈവത്തെ തള്ളി പറഞ്ഞില്ല, ശപിച്ചില്ല, ആത്മഹത്യ ചെയ്യാൻ പോയില്ല. നമ്മുടെ ജീവിതത്തിലോ എത്രയോ തവണ നിരാശയിലേക്കും മടുപ്പിലേക്കും ആത്മഹത്യാ ചിന്തയിലൊക്കെ പോയിട്ടുണ്ടെന്നൊന്ന് ഓർത്തു നോക്കൂ. പോയിട്ടില്ലെങ്കിൽ ദൈവത്തിന് നന്ദി. മാർക്കോസ് പതിനൊന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച്, നിങ്ങൾ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ. പ്രാർത്ഥനയിലെ രണ്ട് കണ്ടന്റാണ്. വിശ്വാസം വേണം. ഒന്ന്, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും, കിട്ടുമെന്ന് കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുക, ബാക്കിയുള്ളതെല്ലാം ദൈവം പ്രവർത്തിച്ചോളൂ. അടുത്ത കാര്യമാണ്, നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ സ്വർഗസ്ഥനായ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്താലേ, ഈ കുടം കമിഴ്ത്തി വെച്ച് വെള്ളമൊഴിച്ചിട്ട് വല്ല കാര്യം ഉണ്ടാകുന്ന നാടൻ ഭാഷ ചോദിക്കും, അത് തന്നെയാണ്. ഏ പിന്നെ അപ്പോൾ ഈ ഒരു തിരിച്ചറിവുണ്ടാകട്ടെ. ഈ വെറുപ്പ് വെച്ച് പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥന ഫലമാകാനായിട്ട് പോകുന്നില്ല. മധ്യസ്ഥ പ്രാർത്ഥന നടത്തും, കൂട്ടായ്മ പ്രാർത്ഥന, ഉടമ്പടി ചെയ്യുന്നു, ധ്യാനത്തിന് പോകുന്നു, ഡെലിവറൻസ് പ്രെയർ എടുക്കുന്നു, ചൊല്ലുന്നു, എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നു, നാട്ട് നാക്ക് നീട്ടി കുർബാന സ്വീകരിക്കുന്നു. എന്നിട്ടെന്തേ വെറുപ്പ് മാറിയ? യൂദാസിൽ പിശാച് ശക്തിപ്പെട്ടത് നാവ് നീട്ടി മനോഗതത്തിന്, ആത്മഗതം, ഇതാ തെറ്റായ ചിന്താഗതി, വെറുപ്പ് മാറ്റാതെ വിശുദ്ധ കുർബാന സ്വീകരിച്ചപ്പോഴാണ് പിശാച് യൂദാസിൽ ശക്തിപ്പെട്ടത്. ഒന്ന് കൊറിന്തോസ് പതിനൊന്ന് ഇരുപത്തേഴ് പറയുന്നുണ്ട്, നിങ്ങളിൽ പലരും മരിച്ചു പോയതിനും രോഗികളായി തീർന്നതിനും കാരണം ഇതാണ്, അയോഗ്യതയോടെ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിനെ കുറിച്ച് പറയുകയാണ്. അതുകൊണ്ട് നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥനക്കാരായിരിക്കാം, കൂട്ടായ്മയിൽ മുടങ്ങാതെ പോകുന്നവരായിരിക്കാം, അല്ലെങ്കിൽ കൂട്ടായ്മയിൽ നിന്നും കുടുംബ യൂണിറ്റിൽ നിന്നും ഇടവക കൂട്ടായ്മയിൽ നിന്നും പല കാര്യങ്ങൾ പറഞ്ഞ് തികഞ്ഞവരാണെന്ന് പറഞ്ഞ് വിട്ടു നിൽക്കുന്നവരാണോ? അതുകൊണ്ട് അനുരഞ്ജനത്തിലേക്ക് മടങ്ങി വാ. അതാണ് യഥാർത്ഥ പ്രാർത്ഥന. ക്ഷമിക്കാൻ തയ്യാറാകുക. ദൈവം നമ്മളോട് ക്ഷമിച്ചതുപോലെ. ദൈവദാസൻ തിയോഫിനച്ചൻ്റെ വാക്കുകൾ ഓർക്കുകയാണ്, തന്നോട് പ്രതികാരം ചെയ്യുന്നവരോട് ക്ഷമി ദൈവം പ്രതികാരം ചെയ്യാത്തത് ദൈവത്തിന് കഴിവില്ലാഞ്ഞിട്ടല്ല, മറിച്ച് ക്ഷമയിലാണ് ബലമെന്ന് നമുക്കും കാണിച്ചു തരുന്നതിന് വേണ്ടിയാണ് അവിടുന്ന് പ്രതികാരികളോട് വൈരാഗികളോട് ക്ഷമിച്ചത് എന്ന്. അതുകൊണ്ട് പ്രാർത്ഥന എന്ത് ചെയ്യണം? വിശ്വാസം വേണം, ക്ഷമിക്കുവാൻ തയ്യാറാകണം. ആരോടെല്ലാം ക്ഷമിക്കണം? ദൈവത്തോട് തന്നെ ക്ഷമിക്കണം. ദൈവത്തോട് എന്തുകൊണ്ട് ഇങ്ങനെ, അല്ലെങ്കിൽ എനിക്കെന്തുകൊണ്ട് വന്ന് എന്നെ തന്നെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് എന്താ ഇങ്ങനെ വന്നത്, ഏ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നേരത്തെ ഇത് മാറ്റിത്തരാഞ്ഞെന്നൊക്കെ പറയുന്ന കാര്യമില്ലേ? കർത്താവായ യേശു പ്രാർത്ഥിച്ചിട്ടാണ് ശിഷ്യന്മാരെ തെരഞ്ഞെടുത്തതും എല്ലാം ചെയ്തതും. പരിശുദ്ധ അമ്മയെ ദൈവം തെരഞ്ഞെടുത്തു. മാതാവ് ചോദിച്ചു, എന്തിനാ ഈ മുപ്പത്തി മൂന്ന് വയസ്സ് വരെ അത് കഴിഞ്ഞ് ഈ സഹനം, നാണം കെടാൻ എല്ലാവരും ചോദിക്കുന്ന ചോദ്യം, മകനെ കുരിശിൽ തറച്ച് കൊന്നു, ഇതിലവസാനിക്കാൻ എന്തിനാ എന്നെ തെരഞ്ഞെടുത്തത്? ഇതാണാ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി? ചോദിച്ചാൽ മറിയം ഇല്ല. നമ്മളൊക്കെ എത്രയോ പ്രാവശ്യം ചോദിക്കുന്നു. അതുകൊണ്ട് ദൈവത്തോട് മാപ്പ് പറഞ്ഞ് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയിലെ തെറ്റായ ബോധ്യങ്ങൾ നമുക്ക് മാറ്റാം. ഒരു നടന്നൊരു സംഭവമാണ്. ജോൺസൺ എന്ന് പറഞ്ഞ അമേരിക്കയിലൊരു ഡോക്ടർ, അതായത് ക്യാൻസർ രോഗികളുടെ കൺകണ്ട ദൈവമാണ് ഈ ഡോക്ടർ. ഒരമ്മ, അപ്പോൾ ഈ ഡോക്ടറിന് ഒരു അവാർഡ്, ഒരമ്മയും ഒരു കുട്ടിയും ഈ ഡോക്ടറുമാണ് ഇതിലെ കഥാപാത്രങ്ങൾ. അപ്പോൾ ഡോക്ടറിന് അവിടെ ആ രാജ്യത്തിൻ്റെ ഒരു അവാർഡ്, വലിയൊരു യാതൊരു സേവനത്തിലുള്ള ക്യാൻസർ രോഗികളെ സുഖപ്പെടുത്താനുള്ള അവാർഡ് വിതരണം. അപ്പോൾ പിന്നെ പ്ലെയിനിലൂടെ പോകാൻ അദ്ദേഹത്തിന് കാലാവസ്ഥ പ്രതികൂലമായതുമൂലം ആ യാത്ര തടസ്സപ്പെട്ടു. അങ്ങനെ ഹെലികോപ്റ്റർ എടുത്ത് യാത്ര തുടരാൻ ശ്രമിച്ചു, അതും പറ്റാതെ വന്ന്. അങ്ങനെ കാറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കാറ്റും പേമാരിയും കൊടുങ്കാറ്റും മൂലം ഒരു വീടിൻ്റെ വരാന്തയിൽ, റോഡരികിലുള്ള ഒരു വീടിൻ്റെ വരാന്തയിൽ കയറി നിൽക്കുകയാണ്. അവിടെ അവർ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥന കേട്ടുകൊണ്ട് വരാന്തയിലിരുന്നു. പക്ഷേ അമ്മ പ്രാർത്ഥിക്കുന്നത് അകത്ത് കിടന്ന് ആരോ മറുപടി ചൊല്ലുന്നുണ്ട്.
അത് കഴിഞ്ഞ് സ്തുതി ചൊല്ലി അവസാനിപ്പിച്ചു. അപ്പോൾ ഈ അമ്മയുടെ പ്രാർത്ഥനയിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു, ഡോക്ടർ ജോൺസിൻ്റെ അടുത്ത് എൻ്റെ കുഞ്ഞിനെ എത്തിക്കണമെന്ന്. വിധവയായ അമ്മയുടെ ഏക മകൻ ക്യാൻസർ മൂലം പിടിപെട്ട് കിടക്കുകയാണ്. അപ്പോൾ ഈ വന്നിരിക്കുന്നത് ഡോക്ടർ ജോൺസാണ് എന്ന ഒന്നും ഇൻട്രഡക്ഷനും അവിടെ ഉണ്ടായില്ല. മഴ കാരണം ജസ്റ്റ് അവിടെ വരാന്തയിൽ കയറിയിരുന്നു. പക്ഷേ ഈ അമ്മ പ്രാർത്ഥന മുടക്കിയില്ല. നമ്മുടെ വീട്ടിൽ നിന്ന് വിരുന്നുകാർ വരുമ്പോൾ ആദ്യം അല്ലെങ്കിൽ ആരെങ്കിലും വന്നാൽ മാറ്റി വെക്കുന്നത് നമുക്ക് നാണക്കേടാണ്. അവർ അവരോട് പ്രാർത്ഥനയിൽ കൂടുന്നു എന്ന് ചോദിച്ചു, പ്രാർത്ഥിച്ചു. പക്ഷേ ഈ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ തൻ്റെ കാർഡ് എടുത്ത് കൊടുത്ത് മടക്കയാത്രയ്ക്ക് ഒരുങ്ങിയാണ്. അന്നേരം കാലാവസ്ഥയൊക്കെ ശാന്തയായി. ഡോക്ടർ ജോൺസ് ആണ് ഈ കാർഡിൽ എഴുതിയിരിക്കുന്നത്. ഈ ഡോക്ടർ ജോൺസിനെ പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് ആ അമ്മയുടെ മുമ്പിൽ കൊണ്ടുവന്നു. ആ ഡോക്ടർ പറഞ്ഞു മകനെ കൊണ്ടുവരാനും ചികിത്സിക്കാനും സൗജന്യമായി എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുത്തൊരു അപ്പോയിൻമെൻറ്റ് അവർക്ക് കൊടുക്കുകയാണ്. ഇതാ എത്ര ശ്രമിച്ചാലും കിട്ടാത്തൊരു അപ്പോയിൻമെൻ്റ് ആണ്. അവർക്ക് അഫോർഡബിൾ ആയിരുന്നില്ല ആ ഡോക്ടറുടെ അടുത്ത് എത്തുക എന്നുള്ളതും ആ ചിലവുകളും മറ്റു കാര്യങ്ങളും അതെല്ലാം സൗജന്യമായിട്ട് അതിലൂടെ കിട്ടുകയാണ്. നമ്മൾ അന്വേഷിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഏശയ്യാ നാൽപ്പത്തഞ്ച് മൂന്നിൽ പറയുന്നു, ഇസ്രായേലെ നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന നിന്റെ ദൈവമായ കർത്താവ് ഞാനാണെന്നറിയേണ്ടതിന് അന്ധകാരത്തിലിരിക്കുന്ന നിധികളും രഹസ്യത്തിലിരിക്കുന്ന ധനശേഖരവും ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരും. തൊട്ടടുത്ത് തന്നെയുണ്ട്. ചിലപ്പോൾ ഇരുട്ടിലായിരിക്കാം, ചിലപ്പോൾ മറഞ്ഞിരിക്കായിരിക്കാം, നമ്മളങ്ങോട്ട് എത്തുന്നില്ല. ഇതാ പ്രാർത്ഥനയിലൂടെ ഇതെല്ലാം സാധിക്കും. ദൈവത്തിനെല്ലാം സാധ്യമാണ്. നമുക്ക് വിശ്വസിച്ച് പ്രാർത്ഥിക്കാം. മറന്നു പോകരുത്. Prayer is omnipotent. സർവവും പ്രദാനം ചെയ്യും. നമ്മൾ വിചാരിച്ച വഴികളിലൂടെയോ ആളുകളിലൂടെയോ കാര്യങ്ങളിൽ കൂടെ ആകണമെന്നില്ല. ദൈവം അനുവദിക്കുന്ന മാർഗങ്ങളിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ ക്രമീകരിക്കപ്പെടും. ചിലപ്പോൾ വീണ്ടും വീണ്ടും പരിശ്രമിക്കേണ്ടി, വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കേണ്ടി വന്നേക്കാം. അതുകൊണ്ടാണ് മടുപ്പ് കൂടാതെ പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം. പ്രൈസ്.